ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കുട്ടികളൊക്കെ ഷൂ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ അഴുക്കാവാറുണ്ട് അല്ലേ, പ്രത്യേകിച്ച് ബ്ലാക്ക് ഷൂ ഒക്കെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളക്കം കൂട്ടാനുള്ള കുറച്ച് ടിപ്സ് ഞാൻ ഇതിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് പറയുന്നത് നമ്മുടെ വാസ്ലിൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു വയലറ്റ് കളറാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സ്കൂൾ ഷൂ ഒക്കെ ആണെങ്കിൽ ഫുള്ളായിട്ട് ബ്ലാക്ക് ആവും. അപ്പോൾ ജസ്റ്റ് നന്നായി ഒന്ന് തിളക്കം കിട്ടാൻ കുറച്ച് വാസ്ലിൻ തേച്ച് ഒന്ന് തുടച്ച് കൊടുത്താൽ തന്നെ നല്ലൊരു തിളക്കം കിട്ടും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ചായപ്പൊടിയാണ് കേട്ടോ. ചായപ്പൊടി നമ്മൾ ചായച്ചണ്ടി, പ്രത്യേകിച്ച് ചായയൊക്കെ കാച്ചിട്ടുള്ള ചണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ടിഷ്യൂ പേപ്പറിലാക്കിയതിന് ശേഷം ഇവിടെ തുടച്ച് കൊടുക്കുകയാണെങ്കിലും നല്ല ബ്ലാക്ക് കളർ കിട്ടും. അപ്പോൾ ബ്ലാക്ക് ഷൂ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ സൈഡിലുള്ള ചളിയൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഷൂസിൻ്റെ അത് കണ്ടത് സൈഡിലുള്ള ഇതുപോലെയുള്ള ഈ വൈറ്റ് കളറൊക്കെ ചളി വരേണ്ടതാവും. അപ്പോൾ അത് വൃത്തിയാക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ ടിപ്പ്, നമ്മുടെ പേസ്റ്റ് ഒരല്പം നാരങ്ങനീര് കലർത്തിയതിന് ശേഷം ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നന്നായി ഒന്ന് ഇവിടെ ബ്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ലൊരു വെള്ള കളർ, ഈ കളർ വെള്ള കളർ തന്നെ നമുക്ക് തിരികെ ലഭിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ബാഡ് സ്മെല്ല് മാറാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും നമ്മുടെ ഷൂ ഒക്കെ അയച്ചു വെക്കുന്ന സമയത്ത് നന്നായി വെയിൽ കൊണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഉണങ്ങിയിട്ടില്ലെങ്കിലൊക്കെ ബാഡ് സ്മെൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്,
ഒരു ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം കല്ലുപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കല്ലുപ്പിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒരല്പം പൗഡർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായി ഒന്ന് മടക്കിയെടുക്കുക. ഇനി ഇവിടെ ഒന്ന് ഒന്നുകിൽ റബ്ബർ ബാൻഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്കിതാ ഇവിടെ ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇവിടെ ഈ ഭാഗത്തൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പം അതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ഷൂ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് ഉള്ളിലേക്ക് നന്നായി ഒന്ന് വെച്ച് തിരികെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് ഷൂവിലും നമ്മൾ വെച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബാഡ് സ്മെല്ലും മാറും, പ്രാണി പല്ലികളൊക്കെ ഇതിൽ കയറുന്നതിന് ഒരു പരിഹാരവുമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഒന്നിൽ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ കല്ലുപ്പും പൗഡറും, ഇതിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചായപ്പൊടി ടിഷ്യൂലാക്കിയത് ഇട്ട് കൊടുക്കുക. അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ബാഡ് സ്മെല്ല് മാറാനും പ്രാണി പല്ലി എന്നിവയിൽ നിന്ന് രക്ഷ നേടാനും പറ്റുന്ന നല്ല ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാക്സിമം നമുക്ക് ഷൂ ഒക്കെ ഉണക്കിയിട്ടതിന് ശേഷം മാത്രം സൂക്ഷിക്കുക, അല്ലെങ്കിൽ തീർച്ചയായും ബാഡ് സ്മെല്ല് വരും. എങ്കിലും ഉണക്കി സൂക്ഷിക്കുമ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പോൾ എടുത്താലും ഷൂവിന് നല്ല സ്മെല്ലും നല്ല ഫ്രഷ്നെസ്സും ഉണ്ടാവും കേട്ടോ.